Ciao ciao, welcome to Italy by Mallu's YouTube channel. ഇന്ന് ഞാൻ shein ഹോളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ഓർഡർ ചെയ്തിട്ടിപ്പോൾ ഒരു 10 ദിവസമായി കാണും. അപ്പോൾ ഇന്ന് ഒരു പാക്കറ്റ് നേരത്തെ വന്നായിരുന്നു. അപ്പോൾ അത് അവിടെ പോസ്റ്റ് ഓഫീസിൽ പോയി കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് കുറച്ച് നാൾ കൊണ്ട് പറയുന്നുണ്ടായിരുന്നേ, മെസ്സേജ് വരുന്നുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാനാണെങ്കിൽ പോയി ഇന്ന് വീണ്ടും മെസ്സേജ് വന്നപ്പോൾ ഞാൻ വിചാരിച്ച് 2 പാക്കറ്റ് എത്തി കാണും, അപ്പോൾ ഇന്ന് തന്നെ വീഡിയോ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് പോയതാണ്. പോയപ്പോഴെനിക്ക് ഈ ഒരു പാക്കറ്റ് മാത്രമേ തന്നുള്ളൂ, ഇതിൻ്റെ അകത്ത് ഒരു സാധനം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ വിഷമിച്ച്, അയ്യോ ഇന്ന് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് താഴെ ബെല്ലടി, നിങ്ങൾക്കൊരു പാക്കറ്റ് ഉണ്ട് വന്ന് വാങ്ങിക്കൂ. യെസ്, അങ്ങനെ 2 പാക്കറ്റും വന്നു. അപ്പോൾ ഇത് ഞാൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴേ എനിക്ക് ഉണ്ടായിരുന്നു ഇത് എന്തായാലും വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നും ക്വാളിറ്റി എങ്ങനെയാണെന്നും നമുക്ക് നോക്കാം. നിങ്ങൾ ഇതുവരെ shein സാധനങ്ങൾ വാങ്ങിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഇനി സാധനങ്ങൾ വാങ്ങിക്കണോ വേണ്ടയോ. ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ഞാൻ പറയാം. അപ്പം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അയ്യോ, ആദ്യം ഞാൻ വലിയ പാക്കറ്റാണ് കട്ട് ചെയ്യുന്നത്, ഇതിലാണ് കുറേ സാധനങ്ങളുള്ളത്. 1 2 3 4 5 6. ഓ my God, എങ്ങനെ ഇരിക്കുന്നു. കുറച്ച് സാധനങ്ങളുണ്ട്. അയ്യോ അയ്യോ, ഇത്രയും സാധനങ്ങളാണ് അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനി 2 പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ട് ഒരുമിച്ച്. ഇനി ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ക്വാളിറ്റി എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഡ്രസ്സൊക്കെ നോക്കാം. വന്നിട്ടുള്ള ഡ്രസ്സൊക്കെ ഇങ്ങനത്തെ പാക്കറ്റിലാണ് ഡ്രസ്സ് വരുന്നത്. ഭയങ്കര നല്ല പാക്കിംഗ് ഒക്കെയാണ്, എനിക്കിഷ്ടമാണ്. ഞാൻ പൊതുവേ shein സാധനങ്ങൾ ഓർഡർ ചെയ്യാറുണ്ട്. ഞാൻ ഓക്കെ ആണ്, സാറ്റിസ്ഫൈഡ് ആണ്. ഇത് ഞാൻ മോനൊരു റോംബർ വാങ്ങിച്ചതാണേ. പക്ഷെ അത് അവന് വലുതാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഞാൻ 2-3 ഇയേഴ്സ് ആണ് ഓർഡർ ചെയ്തത്. അവനിപ്പോൾ 2.5 വയസ്സായി. പക്ഷെ ഇത് വലുതാണെന്നാണ് തോന്നുന്നത് അവന്. പക്ഷെ ക്വാളിറ്റി ഉണ്ട്, ആ നല്ലതാണ്, ചൂടെടുക്കത്തില്ല, നല്ല നല്ല മെറ്റീരിയൽ, കൊള്ളാം, കറക്റ്റ് ആയിരിക്കും. എന്തായാലും ഞാൻ അവന് ഇട്ട് കൊടുത്തിട്ട് എന്തായാലും വീഡിയോയിൽ കാണിക്കാം. ഇനി ഒരു വീഡിയോയിൽ ഞാനിത് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് ഇത് കണ്ടിട്ട് എനിക്ക് വലുതാണെന്ന് തോന്നുന്നേ, പക്ഷെ ഇത് കറക്റ്റ് ആയിരിക്കാനാണ് ചാൻസ്. ഓക്കെ, ഇനി അടുത്തത് എനിക്കൊരു ഷർട്ട് ഓർഡർ ചെയ്തിട്ട്, ഓ ഓ നൈസ് നൈസ് നൈസ്. ഓ, ഞാൻ ഈ മെറ്റീരിയൽ ആയിരിക്കും എന്നേ വിചാരിച്ചില്ല. ഞാൻ shein ആയതുകൊണ്ട് ചിലപ്പോൾ വല്ല ലോക്കൽ വല്ല, ഓ നൈസ്, നല്ല നല്ല മെറ്റീരിയൽ കേട്ടോ. കോട്ടണും അല്ല, എനിക്കൊന്ന് കൂടുതൽ കോട്ടൺ ആണെന്ന് തോന്നുന്നു. നല്ല മെറ്റീരിയൽ. ആ കൊള്ളാം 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 കൊള്ളാം. അയ്യോ. പിന്നെ അടുത്തത് മോനൊരു ബീച്ച് വെയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഒരു ഷാർക്കൊക്കെ ഉള്ള, അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുഴപ്പമില്ല, വലിയ ക്വാളിറ്റി ഇല്ല. പക്ഷെ ഇതിന് എത്ര 3 യൂറോ സംതിങ് എന്തോ ആയിട്ടുള്ളൂ. അതിനൊത്ത ക്വാളിറ്റി എനിക്ക് തോന്നുന്നു ആ റേറ്റിനും കാട്ടിലും ഉള്ള ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. ഇത് 2-3 ഇയേഴ്സ്, ഇത് അവന് കറക്റ്റ് ആയിരിക്കും.
അയ്യോ, ഇനി ഒരു സാധനമാണ് ഇത്. എനിക്ക് ഷോർട്സ് ഓർഡർ ചെയ്തതാണ്, പക്ഷെ വലുതാണ്. അയ്യോ, ഇത് വലുതാണ് ഗായ്സ്, വലുതല്ലേ? ഓ, ഭയങ്കര വലുത്, ഭയങ്കര വലുത്. ഞാൻ 2XL ആണ്. എൻ്റെ സൈസ് സാധാരണ 2XL ആണ്, പക്ഷെ ഇത് 2XL ആണ്. ഇനി ഇട്ട് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ കറക്റ്റ് ആണ്. പക്ഷെ ഭയങ്കര വലുതായിട്ട് തോന്നുന്നു. പക്ഷെ ക്വാളിറ്റി ഒരു രക്ഷയില്ല ഗായ്സ്, അടിപൊളി. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇതിന് എനിക്ക് തോന്നുന്നു 12-ഓ 13-ഓ യൂറോ എന്താ ആയെന്ന് തോന്നുന്നു. സൈസ് കറക്റ്റ് അല്ലെങ്കിൽ എന്തായാലും റിട്ടേൺ ചെയ്യണം. ഞാനൊരു ടീഷർട്ട് പോലത്തെ ഒന്ന് ഓർഡർ ചെയ്തായിരുന്നു. ആ, നൈസ് നൈസ് നൈസ്. ഓ, നല്ല ക്വാളിറ്റി. ആ, നല്ല മെറ്റീരിയൽ. വാവ്, കൊള്ളാം കേട്ടോ. ഇതൊരു ക്രോപ്പ് ടോപ്പ് ആണേ. നല്ല നല്ല രസമുണ്ട്. ഇനി ശരിക്കും ഇതിന്റെ ഭംഗി അറിയണമെങ്കിൽ ഇട്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ. നല്ല രസമുണ്ട്, നല്ല മെറ്റീരിയൽ. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. കാരണം മുമ്പൊക്കെ ഞാൻ ടീഷർട്ടൊക്കെ, ഇതിപ്പോൾ കുറേ നാളായി ഡ്രസ്സൊക്കെ shein-ൽ ഓർഡർ ചെയ്തിട്ട്, മുമ്പൊക്കെ ഞാൻ ടീഷർട്ടൊക്കെ shein-ൽ നിന്ന് വാങ്ങുമ്പോൾ ഇത്രയും ക്വാളിറ്റി ഞാൻ ഇല്ലായിരുന്നു കേട്ടോ. ഇതിപ്പം നല്ല ക്വാളിറ്റി. ആ, പിന്നെ ഞാൻ എനിക്കൊരു സ്വിം സൂട്ട് വാങ്ങിച്ചായിരുന്നേ. വാങ്ങട്ടെ. ആ, കൊള്ളാം, നൈസ് നൈസ് നൈസ്, കൊള്ളാം കൊള്ളാം. അയ്യോ, പക്ഷെ ഇതിൻ്റെ നൂലൊക്കെ പൊങ്ങിയിരിപ്പുണ്ട്. മിക്കവാറും ഞാനിത് റിട്ടേൺ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് സമ്മറിൽ മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. എന്നാലും അത്ര ശരിയായില്ല. ഡിസൈനൊക്കെ ശരിക്കും ആ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ, സൈസും ഒക്കെ ഓക്കെയാണ്. പക്ഷെ കണ്ടാ, ഇവിടെ കണ്ട നൂലൊക്കെ പൊങ്ങിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ശരിക്കും സെന്ററിലാണ്. നോക്കട്ടെ, നോക്കിയിട്ട് ചിലപ്പോൾ ഞാൻ ഇത് റിട്ടേൺ ചെയ്യും. Okay, next. ആ, ഇത് ഓ, നല്ല രസമാണ്. ആ, നല്ല മെറ്റീരിയൽ. ആ, ഇത് ഞാൻ ഡൈലാൻ ഓർഡർ ചെയ്തതാണേ. കൊള്ളാം കേട്ടാ. ഒരു ടീഷർട്ടും അതിൻ്റെ കൂടെ ഒരു ട്രൗസറും. കൊള്ളാം അല്ലേ? നല്ല നല്ല മെറ്റീരിയൽ, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ, ഡൈലാൻ വന്നാൽ രണ്ടും കൊള്ളാം. പക്ഷെ സൈസ് ഇതവന് കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഞാൻ 2-3 ഇയേഴ്സിൻ്റെയാണ് ഓർഡർ ചെയ്തത്. ഇത് അവന് കറക്റ്റ് ആയിരിക്കും. പക്ഷെ ഇത് കുറച്ചുകൂടി ലൂസ് ആയിരിക്കാനും ചാൻസ് ഉണ്ട്. കുഴപ്പമില്ല. ആ, പിന്നെ എബിക്ക് ഞാൻ ഒരു ടീഷർട്ട് ഓർഡർ ചെയ്തായിരുന്നു. ഇത് എനിക്ക് ഭയങ്കര, ഓ ഓ super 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 super. ഓ, നല്ല മെറ്റീരിയല്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല മെറ്റീരിയല്. ഓ, നൈസ് നൈസ് നൈസ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കിടിലം കിടിലം. സൈസും കറക്റ്റ് ആയിരിക്കും. അടിപൊളി അടിപൊളി അടിപൊളി. ഞാൻ വിചാരിച്ചു ഞാൻ ഇനി ഓർഡർ ചെയ്ത മെറ്റീരിയൽ ഒന്നും ശരിയല്ലെങ്കിൽ ഇനി എബിയുടെ വായിലിരിക്കുന്ന ഞാൻ കേൾക്കേണ്ടി വരും. അങ്ങനെ വിചാരിച്ച് ഓർഡർ ചെയ്തതാണ്. പക്ഷേ സൂപ്പർ സൂപ്പർ. ഇതെനിക്ക് തോന്നുന്നു 7 യൂറോ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. Nice nice. ആ, പിന്നെ എബിക്ക് ഞാനൊരു ബീച്ച് വെയർ ഓർഡർ ചെയ്തായിരുന്നേ.
ഓ super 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 super. Correct ആയിരിക്കും എനിക്ക്, കറക്റ്റ് ആയിരിക്കും, വലുതായിരിക്കും. ഷേ കറക്റ്റ് ആയിരിക്കും. പോക്കറ്റൊക്കെ ഉണ്ട്, അടിപൊളി അടിപൊളി അടിപൊളി. പിന്നെ ഞാൻ മോന് വെള്ളത്തിലോട്ടൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോഴേ ഇവിടെ പിള്ളേർക്ക് ഇങ്ങനെ കയ്യിലിത് എയർ കയറ്റി ഇങ്ങനെ ഇവിടെ ഇട്ട് കൊടുക്കും. അപ്പൊ മോനിത് വലുതാണല്ലോ ഗായ്സ്. ഷോടാ, എനിക്കൊന്നും ഇതവര് വയറിനിട്ട് കൊടുക്കാന്ന് തോന്നുന്നു. അയ്യോ പാവം, ഇത് ഭയങ്കര പക്ഷേ എനിക്കൊന്നും ഇനിയിപ്പോ ഇതിൽ എയർ കയറ്റുമ്പോ കറക്റ്റ് ആവുമെന്ന് തോന്നുന്നല്ലേ. കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള ഫോട്ടോയിൽ കണ്ടതുപോലെ തന്നെ ഒരു മാറ്റവും ഇല്ല. ക്വാളിറ്റിയുടെ കാര്യം സമ്മതിക്കണം. പിന്നെ ഈ ഹെയർ ബാൻഡ്, അയ്യോ ഇതൊരു 100 എണ്ണം മിക്കവാറും നാളെ നോക്കുമ്പോൾ ഇതൊന്നും കാണത്തില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ തലയിലിടുന്ന ബണ്ണ്. കുഴപ്പമില്ല, അത്യാവശ്യം വലിയ ക്വാളിറ്റി ഇല്ല, എന്നാലും കുഴപ്പമില്ല. കുഴപ്പമില്ല. ഇത്രയും 50 പീസാണെന്ന് തോന്നുന്നു. അയ്യോടാ. പിന്നെ ഞാൻ ഒരു മാല ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ, നമുക്ക് നോക്കാം മാലയുടെ ക്വാളിറ്റി എങ്ങനെയാണെന്ന്. ഓ ക്യൂട്ട് ക്യൂട്ട് ഒരു മാല. ഇനി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ ചെയ്തതാണേ. നമുക്ക് നോക്കാം ഇതിന്റെയൊക്കെ ക്വാളിറ്റി അറിയണം. ആ കാണാൻ എന്ത് ഭംഗി, ആ കാണാൻ നല്ല രസമുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ കളർ ഇങ്ങനെ തന്നെ നിൽക്കുമില്ലേ എന്നൊക്കെ നമുക്ക് ഇട്ട് നോക്കി കഴിഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, ഫോട്ടോയിൽ കണ്ടതുപോലെ തന്നെ. സൂപ്പർ. പിന്നെ ഞാൻ കുറച്ച് സോക്സ് വാങ്ങിച്ചിരുന്നു. ഈ സോക്സിന്റെ മെറ്റീരിയലിന്റെ കാര്യം എനിക്ക് ഡൗട്ടാണ്. ആ അയ്യോ പൊളി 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 പൊളി, ആ പൊളി പൊളി പൊളി, വാവ്. ഓ നല്ല മെറ്റീരിയൽ. ഓ സൂപ്പർ സൂപ്പർ. ഫോട്ടോയിൽ കണ്ടതുപോലെ തന്നെ. ഇതൊക്കെ കുറെ കളർഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ളത്. ആ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ദേവിക്ക് ഓർഡർ ചെയ്തതാണേ. ഓക്കെ. ആ ഇതെന്തോന്ന് വെച്ചാൽ ഇത് ലിപ്സ്റ്റിക് ആണ് കേട്ടാ. ഞാൻ സാധാരണ അങ്ങനെ കോസ്മെറ്റിക്സ് ഒന്നും അങ്ങനെ shein ഓർഡർ ചെയ്യാറില്ല. പക്ഷെ ഇത് ഞാൻ തിരക്കി നടക്കുന്ന ഒരു കളറായിരുന്നു. അപ്പൊ എനിക്ക് നേരിട്ട് കണ്ടിട്ട് എനിക്കൊന്നും എനിക്ക് പറ്റിയ കളർ ആവാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയതാണ്, ഇത് എനിക്ക് പറ്റിയ കളറാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും പാക്കിംഗ് ഒക്കെ അടിപൊളി, പാക്കിംഗ് ഒക്കെ അടിപൊളി. ആ സൂപ്പർ. എന്തോന്ന് ഷെഗ്ലം ഷെഗ്ലം അങ്ങനെ തന്നെ. ആ ഓ കാണാൻ വേണ്ടിയിട്ട് അടിപൊളി. ഞാൻ ഈ കളറാണ് ആർക്കറിയാം, ഇട്ട് നോക്കുമ്പോൾ അറിയാം. എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഈ ലിപ്സ്റ്റിക്കിനെ ഇട്ട് കാണിച്ചു തരാം. എനിക്ക് ചേരുന്നുണ്ടാവോ എന്താ അറിയത്തില്ല, എന്തായാലും നോക്കാം. ഇതെന്തോന്ന്? ആ ഇത് എൻ്റെ ഐക്കോണിക് കാജൽ തീർന്നു ഗൈസ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു കാജലാണ് ഓർഡർ ചെയ്തത്. നോക്കട്ടെ അകത്ത് എന്തുവാണെന്ന്. ആ കാജൽ നോക്കട്ടെ, നോക്കാം. പക്ഷെ നല്ല സ്മഡ്ജാവും, നല്ല സ്മഡ്ജാവും. പക്ഷെ ഇട്ട് നോക്കുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷെ നല്ല ഡാർക്കാണ്.
ലോങ് ലാസ്റ്റിംഗ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു. അയ്യേ, ശരിയായില്ല. അത്ര നല്ല ഇതല്ല, അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല ഈ സാധനം. എന്നാലും കുഴപ്പമില്ല. ഇത് ഞാൻ കാലിലിടാൻ വേണ്ടിയിട്ട് ഒരൊറ്റക്കാല് കൊലുസ് വാങ്ങിച്ചതാണ്, കാണിച്ചു തരാം. മുത്തിന്റെ. ആ കൊള്ളാം കേട്ടോ, അടിപൊളി അടിപൊളി അടിപൊളി. നൈസ് നൈസ് നൈസ്, കൊള്ളാം കേട്ടോ, നൈസ് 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 നൈസ്. പിന്നെ ഇത് നോക്കാം. ഇത് ഞാൻ എബിക്ക് ഓർഡർ ചെയ്തൊരു സാധനമാണേ. നോക്കട്ടെ, ഇതിന്റെ ശരിക്കും റിവ്യൂ എബി നമ്മൾ പറഞ്ഞാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോ എന്റെ റിവ്യൂ ഞാൻ പറയാം. <laughs> കണ്ണാടി, രണ്ട് കണ്ണാടിയാണ് ഓർഡർ ചെയ്തത്. പക്ഷെ കൊള്ളാം. ഇത് തന്നെയാണോ എബി ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയത്തില്ല. അതിനിപ്പോ എന്തായാലും എബി വന്നിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് തന്നെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഇതും ഒന്ന് ഗ്രേ ആണ് ഓർഡർ ചെയ്തത്. നോക്കട്ടെ. രണ്ടും ഒരേ സൈസ്, ഒരേ ഇത് തന്നെ, ഒരേ മോഡൽ തന്നെ, രണ്ട് കളർ. ഇതിൻ്റെ ഇത് എബിക്ക് ശരിക്കും പറയാം, എബി പറയും ശരിക്കുള്ള റിവ്യൂ. പിന്നെ തീർന്നു ഗൈസ്, തീർന്നു. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ, തീർന്നു ഗൈസ്, തീർന്നു. പിന്നെ ഞാൻ കൊച്ചിനൊരു വാട്ടർ ബോട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പാൽക്കുപ്പി. അവന് പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. രാത്രി അവൻ പാല് കുടിച്ചാലേ കിടന്ന് ഉറങ്ങത്തുള്ളൂ. അപ്പോൾ ഇതിൽ ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. എത്ര? 300 ലിറ്ററിൻ്റെയാണ്. എന്തായാലും ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ക്വാളിറ്റി ഇല്ല. ചിലപ്പോഴേ ഞാൻ ഇത് യൂസ് ചെയ്യത്തുള്ളൂ, കാരണം no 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 no, quality ഇല്ല ഗൈസ്, ക്വാളിറ്റി ഇല്ല. ഓക്കെ, അപ്പോൾ ലിപ്സ്റ്റിക് ഇടണമല്ലേ? അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ലിപ്സ്റ്റിക് ഇട്ട് കാണിച്ചു തരാം. ഞാൻ എൻ്റെ ചുണ്ടിലുണ്ടായിരുന്നതല്ല ഞാൻ മാച്ച് കളഞ്ഞ. ഇട്ട് നോക്കാം. അയ്യേ, പണി പാളി. ഇതല്ല ഞാൻ ഉദ്ദേശിച്ച സാധനം. എനിക്ക് ചേരുന്നില്ല. ഇത് ഇനിയിപ്പോൾ മറ്റേ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തേക്കത്തില്ലേ, ആ സാധനമൊക്കെ യൂസ് ചെയ്യാം. നോക്കട്ടെ. എനിക്ക് സത്യമായിട്ടും സത്യം പറഞ്ഞാൽ ഇത് തുറന്നപ്പോൾ എനിക്ക് ഈ സാധനമാണ് ഓർമ്മ വന്നത്. അയ്യോ, ചുണ്ടിരിക്കാൻ നോക്കൂ. അയ്യോ, കൊള്ളത്തില്ല, ചേരുന്നില്ല. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ് നമ്മുടെ shein whole. അപ്പോൾ എനിക്ക് എന്തായാലും വന്ന ഡ്രസ്സിനൊക്കെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ആ മാല, സോക്സ്, അതിനൊക്കെ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. എന്തായാലും ഇതുപോലെ വാങ്ങിച്ച് പാളിപ്പോയ വേറൊരു ലിപ്സ്റ്റിക് ഷെയ്ഡുമായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടപ്പോൾ എനിക്ക് ഈ കളർ കിട്ടി കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഈ കളർ എനിക്ക് ഓക്കെ ആണ്.
എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്തൊക്കെ സാധനങ്ങൾ ഷീനെന്ന് ഓർഡർ ചെയ്യാം, എന്തൊക്കെ സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ. നിങ്ങളെങ്ങനെ സാധാരണ ഷീനെന്ന് സാധനങ്ങൾ ഓർഡർ ചെയ്യുന്ന ആൾക്കാരാണോ? നിങ്ങളെങ്ങനെ സാറ്റിസ്ഫൈഡ് ആണോ shein സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ? എന്തായാലും ഡ്രസ്സിന്റെ കാര്യത്തിലൊന്നും എനിക്കൊന്നും പറയാനില്ല, ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ആകെ കൂടെ ഇച്ചിരി ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുള്ളത് ഈ കോസ്മെറ്റിക് സാധനങ്ങൾ. എന്തായാലും ഇനി ഞാൻ അങ്ങോട്ടോട്ട് പോകത്തേ ഇല്ല കോസ്മെറ്റിക് ഏരിയയിലോട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിന്. പിന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. പിന്നെ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.